കണ്ണൂർ അലവിൽ ഷിർദി സായിബാബ മന്ദിരത്തിൽ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ പുരോഗമിക്കുന്നു. ആഘോഷങ്ങളുടെ ഭാഗമായി 108 ഗണേശ വിഗ്രഹങ്ങൾ സായിബാബ മന്ദിരത്തിൽ സ്ഥാപിച്ചു. 8-ന് നടക്കുന്ന ഗണേശ വിഗ്രഹങ്ങളുടെ മഹാനിമജ്ജന ഘോഷയാത്രയോടെയാണ് ആഘോഷങ്ങൾ സമാപിക്കുക.
കണ്ണൂർ അലവിൽ ഷിർദി ശ്രീ സായിബാബ മന്ദിരത്തിലാണ് വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പൂജകളും അനുബന്ധ പരിപാടികളും നടക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 30 മുതലാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. അന്നേ ദിവസം ഗണേശ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചു. 31 മുതലാണ് ഗണപതി ഹോമം, ത്രികാല പൂജ, ഗണേശ സഹസ്രനാമാർച്ചന എന്നിവ തുടങ്ങിയത്. ഇത് 10 ദിവസവും തുടരും. സെപ്റ്റംബർ 7-ന് 1008 തേങ്ങയുടെ മഹാഗണപതി ഹോമം നടക്കും. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തന്ത്രി പുടയൂർ ജയനാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സെപ്റ്റംബർ 8-നാണ് വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര. ബാൻഡ്, ശിങ്കാരിമേളം, താലം, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടെയാണ് 108 ഗണേശ വിഗ്രഹങ്ങളുടെ മഹാനിമജ്ജന ഘോഷയാത്ര നടക്കുകയെന്ന് വി വി മോഹിനി പറഞ്ഞു.
സെപ്റ്റംബർ 8-ാം തീയതി നിമജ്ജന ഘോഷയാത്ര അതിഗംഭീരമായി നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഘോഷയാത്ര ഇത്ര അകമ്പടിയോടുകൂടി 108 ബാലഗണപതിയെ വഹിച്ചുകൊണ്ടുള്ള യാത്ര കണ്ണൂർ ജില്ലയിൽ ആദ്യമായിട്ടാണ് ഉള്ളത്. ഈ ഷിർദി സായിബാബ മന്ദിരത്തിലെ നിമജ്ജന ഘോഷയാത്രയിൽ ആദ്യം തന്നെ 60 പിഞ്ചു കുട്ടികളുടെ താലം ഏന്തിയും അതോടൊപ്പം 108 ബാലഗണപതിയെ വഹിച്ചുകൊണ്ട് വനിതകളുടെ ഘോഷയാത്രയും അതോടൊപ്പം തന്നെ 60 പേരെ അടങ്ങിയ മുത്തുക്കുട വഹിച്ചുകൊണ്ടുള്ള സ്ത്രീകളും അതോടൊപ്പം എല്ലാ തരത്തിലുള്ള വാദ്യഘോഷങ്ങളോടുകൂടി ഷിർദി സായിബാബ മന്ദിരത്തിൽ ഇപ്രാവശ്യത്തെ ഗണേശോത്സവം ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഷിർദിസായി മന്ദിരത്തിൽ നിന്നും തുടങ്ങി പള്ളിയാമൂല കടപ്പുറത്താണ് വിഗ്രഹ നിമജ്ജന ഘോഷയാത്ര സമാപിക്കുക. തുടർന്ന് അന്നപ്രസാദം ഉണ്ടായിരിക്കും. Newsdesk, Kannur Vision.